നമസ്കാരം, തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ മുന്നിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കോഴിക്കോട് അപ്സരയിൽ പോയിട്ട് ബസൂക്ക സിനിമയുടെ വിശേഷങ്ങളൊക്കെ എടുത്ത് വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കുക. ഇപ്പോൾ രാഗം തിയേറ്ററിന്റെ മുന്നിലാണ്. ബസൂക്ക ഞായറാഴ്ചത്തെ 9 മണിയുടെ ഷോ വിട്ടു. ഇനി 12:15-നുള്ള ഷോയാണ്. ജസ്റ്റ് ഫ്രണ്ടിലെ ഒരു 5-8 സീറ്റ് മാത്രമേ ബാലൻസ് ഉള്ളൂ. കാർ പാർക്കിംഗ് ഓൾറെഡി ഇപ്പോൾ ഫുള്ളായി. നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് ഉള്ളിലൊക്കെ പോയിട്ട് ആ പാർക്കിംഗ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. തൃശ്ശൂർ രാഗം കാർ പാർക്കിംഗ് ഫുള്ളായി. 12:15-ന് ഷോ ഉണ്ട്. ഏകദേശം ഒരു 5-8 സീറ്റും കൂടി ഉള്ളൂ ഹൗസ് ഫുള്ളാവാൻ. തൃശ്ശൂർ രാഗം തിയേറ്റർ, ബസൂക്ക മമ്മൂക്കയുടെ ഗംഭീര തിരക്ക്. കാർ പാർക്കിംഗ് ഫുള്ളാണ്. ബസൂക്കയുടെ ഫ്ലക്സുകൾ ഇവിടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എമ്പുരാൻ്റെ ഒക്കെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്താ പ്രണവ് മോഹൻലാലിൻ്റെ ഫ്ലക്സ്. ഇതുപോലൊരു കാഴ്ച നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതായത് രണ്ട് ഫ്ലക്സും കൂടി ഒരുമിച്ച് കെട്ടിയിട്ടുള്ള ആ ഒരു കെട്ടുകമ്പിയുടെ കെട്ടൊക്കെ കണ്ടോ? അപ്പോൾ ഇവിടുത്തെ ഒരു ഫാൻസായിട്ടുള്ള ആ ഒരു സൗഹൃദം നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാവും എന്നുള്ളതാണ്. അതാണ് തൃശ്ശൂർ മമ്മൂട്ടി മോഹൻലാൽ ഫാൻസ്. ടൂ വീലർ ഗംഭീര പാർക്കിംഗ് ആണ് തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ ഉള്ളിൽ മുഴുവൻ. ഇതിനുള്ളിൽ കംപ്ലീറ്റ് ടൂ വീലറുകളാണ്. പാർക്കിംഗ്, കാർ പാർക്കിംഗ് ഫുള്ളാണ്. ഗംഭീര തിരക്ക്. മര്യാദ ഫാമിലി വന്നിട്ടുണ്ട് പടത്തിന്. തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ പാർക്കിംഗ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാർ പാർക്കിംഗ് ഫുള്ളാണ്. ഇനി ഇവിടെയുണ്ട് ബൈക്ക് പാർക്കിംഗ്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഇന്ന് ഫസ്റ്റും സെക്കൻഡ് ഷോയൊക്കെ അതിഗംഭീരമായിട്ടുള്ള ഫാമിലീസ് തന്നെയാണ് വരിക എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടിയാണ്. കാരണം മോർണിംഗിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഓരോ വർക്കുകളുണ്ടാവും. പിന്നെ വിഷു ഈസ്റ്ററാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോ സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ പരമാവധി ആൾക്കാരും ഷോപ്പിങ്ങിലായിരിക്കും. എങ്കിലും കൂടിയിട്ട് സിനിമയ്ക്ക് മോർണിംഗ് ഷോ 9 മണിയുടെ ഷോയും തിരക്കുണ്ടായിരുന്നു. ഇതിപ്പോൾ 12 മണിയുടെ ഷോയും 12:15-നുള്ള ഷോയും ഇപ്പോൾ ഫുള്ളാവും.